Hello dears, welcome back to Milana Designs. എൻ്റെ പേര് ജീവ സി വി സാജിദ്. മിലാന ഡിസൈൻസിൻ്റെ സ്പെഷ്യൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീക്കെൻഡ് ഒക്കെയാണ്, രണ്ട് ദിവസം ഹോളിഡേയ്സ് ഉള്ള ഒരുപാട് പേരുണ്ട്. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നേക്കുന്നത്. മന്ത് എൻഡാണ്, എല്ലാവരും ക്യാഷൊക്കെ ടൈറ്റ് ആയിട്ടിരിക്കുന്ന സമയമെന്നറിയാം. അപ്പം എന്നാലും നല്ല കളക്ഷൻസ് വന്നുകൊണ്ട് പെട്ടെന്ന് പ്രസൻറ്റ് ചെയ്യുന്നതേ ഉള്ളൂ. വെബ്സൈറ്റ് ഓർ WhatsApp ത്രൂ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. വെബ്സൈറ്റ് ആണെങ്കിൽ W W W dot Milana designs dot in. WhatsApp ആണെങ്കിൽ മൂന്ന് നമ്പേഴ്സ് ഉണ്ട്, അതിലേക്ക് ഓർഡേഴ്സ് പ്ലേസ് ചെയ്യാം. ഓർഡേഴ്സ് പ്ലേസ് ചെയ്ത് within a day or two നിങ്ങൾക്ക് പായ്ക്കഡ് ഇമേജ് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ വീണ്ടും കോൺടാക്ട് ചെയ്യണം കേട്ടോ. വെബ്സൈറ്റ് ആണെങ്കിൽ ഡെസ്പാച്ച് ചെയ്ത ഉടൻ തന്നെ മെയിലായിട്ട് നിങ്ങൾക്ക് ട്രാക്കിംഗ് I D വരുന്നതായിരിക്കും. റിട്ടേൺ ഡാമേജസിന് മാത്രമേ ഉള്ളതുകൊണ്ട് തന്നെ എല്ലാവരും പാഴ്സൽ ഓപ്പണിംഗ് വീഡിയോ എടുത്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ ശരി, ഒട്ടും താമസിക്കാതെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ വീഡിയോയിലെ ആദ്യത്തെ കളക്ഷൻ തന്നെ വരുന്ന നല്ലൊരു പ്രീമിയം ബ്രാൻഡിന്റെ അടിപൊളി ക്വാളിറ്റിയുള്ള കാന്ത കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന നല്ല വൈബ്രന്റ് ആയിട്ടുള്ള കളേഴ്സിൽ വരുന്ന കുർത്തിയാണ്. ഫസ്റ്റ് വൺ വരുന്നത് അടിപൊളിയായിട്ടുള്ള റാണി പിങ്ക് ഷെയ്ഡ്, സെക്കൻഡ് വൺ വരുന്നത് മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡാണ്, തേർഡ് വൺ വരുന്നത് ഈ കളർ കിട്ടുമോ എന്നറിയത്തില്ല, നല്ല ഭംഗിയുള്ളൊരു ഒരു അക്വാ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. റെയർ ഷെയ്ഡാണ്, പക്ഷെ വീഡിയോസിൽ ആ കളർ അപ്പോഴും കിട്ടാറില്ല. അടുത്തത് വരുന്ന നല്ലൊരു ഡാർക്കർ ഗ്രീൻ ഷെയ്ഡാണ്, ഒരു ഗ്രീൻ ഗ്രാമിന്റെ ഒക്കെ കളറാണ് വന്നേക്കുന്നത്. ടോപ്പ് വരുന്നത് വി നെക്കായിട്ടാണ്, സ്ലിറ്റഡ് പാറ്റേൺ ആണ്. പ്രീമിയം ക്വാളിറ്റി കാന്ത കോട്ടൺ ഫാബ്രിക്കിലേക്ക് ഡിജിറ്റൽ പ്രിന്റ് ചെയ്ത് വന്നിരിക്കുന്ന കുർത്തീസാണ്. നല്ല ഹെവി ആയിട്ട് തന്നെ ഹാൻഡ് വർക്ക് യോക്കിലേക്ക് കൊടുത്തിട്ടുണ്ട്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതിപ്പോൾ കാണിക്കുന്ന എക്സൽ സൈസാണ്. ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ ആണ്. പ്രൈസ് ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. പ്രീമിയം ബ്രാൻഡാണ്, but still the rate seven forty nine free shipping. കണ്ടോ, നമ്മുടെ ഔട്ട്ലുക്ക് ഇങ്ങനെ വരും. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ജയ്പൂർ കോട്ടൺ കാന്ത കോട്ടൺ ഫാബ്രിക്കിലേക്ക് ഡിജിറ്റൽ പ്രിന്റ് ചെയ്ത് വന്നിരിക്കുന്ന കുർത്തീസ്. അടിപൊളി ഫിനിഷിങ്ങിൽ വരുന്ന ഹാൻഡ് വർക്കാണ് കേട്ടോ. യോക്കിന് നല്ല സെപ്പറേഷൻ ചെയ്യാൻ വേണ്ടി പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. എക്സാക്ട്ലി സെവൻറ്റീൻ ഇഞ്ചസ് ഉള്ള ത്രീ ഫോർ സ്ലീവ് ഉണ്ട്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. പ്രൈസ് വരുന്നത് seven forty nine. First shade rani pink ആണ് കേട്ടോ. ഒട്ടും ഡൾ ഷെയ്ഡ്സ് അല്ല, ഡസ്റ്റി ചാർട്ട് അല്ല, വൈബ്രന്റ് ആയിട്ടുള്ള ബ്രൈറ്റ് ചാർട്ടാണ്. ഇത് വരുന്നത് മസ്റ്റാർഡ് യെല്ലോയും ഡാർക്ക് ഒരു കോഫി കളറും കൂടെ മിക്സ് ആയിട്ട് വരുന്ന പ്രിന്റ് ആണ്. Slitted pattern with heavy hand work, office wear, work wear ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ അടിപൊളി ഐറ്റം ആണ് കേട്ടോ. ഉറപ്പായിട്ടും ട്രൈ ചെയ്യുക. നെക്സ്റ്റ് ഷെയ്ഡ് ഭയങ്കര റെയർ ആണ്, ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. കാരണം കോട്ടന്റെ ഈ ഒരു കളറൊന്നും കിട്ടത്തേ ഇല്ല. നല്ല രസമുള്ളൊരു അക്വാ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്രിന്റാണ്. ഇതൊക്കെ ഭയങ്കര റെയർ ആണ്, നല്ലതാണ് കേട്ടോ. പ്രൈസ് വളരെ അഫോർഡബിൾ ആണ്, സെവൻ ഫോർട്ടി നയൻ. ഉറപ്പായിട്ടും ട്രൈ ചെയ്യുക, ഒരു കംപ്ലൈൻസും ഉണ്ടാകത്തില്ല. Length forty six to forty seven ഇഞ്ചസും ഉണ്ട്.
അപ്പോൾ ഫൈനൽ ഷെയ്ഡ് നല്ല ഒരു ഡാർക്ക് ഗ്രീൻ ഗ്രാം ഷെയ്ഡാണ് കേട്ടോ. നമ്മുടെ ഒരു ചെറുപയർ പച്ച കളർ തന്നെയാണ് വന്നിരിക്കുന്നത്. Beautiful printed side slitted cotton lining V neck with heavy hand work. മോശമായിട്ടുള്ളൊരു hand work അല്ല, നല്ല ഹാൻഡ് വർക്കാണ്, നല്ല ബ്രാൻഡാണ്. Seven forty nine, thirty eight തൊട്ട് ഫോർട്ടി ഫോർ വരെ സൈസസ് അവൈലബിൾ ആണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ സെക്കൻഡ് കാറ്റലോഗ് വരുന്ന നല്ലൊരു കോട്ടൺ സിൽക്ക് ഫാബ്രിക്, അതായത് ഫർ ഫറാണ് കേട്ടോ. അതായത് ഇങ്ങനെ വരുന്നതിനാണ് ഫർ കോട്ടൺ സിൽക്ക് എന്ന് പറയുന്നത്. അതിൽ കൂടെ തന്നെ ഡ്യൂറക്സ് ലൈൻ ഒക്കെ പോലെ ഒരു ത്രെഡ് പോയിട്ട് അതിലേക്കൊരു എന്നാ പറയുന്നത് ഇങ്ങനെ ഒരു എഫക്റ്റ് വരുന്നതിനെയാണ് അങ്ങനെ പറയുന്നത് കേട്ടോ. ഫർ ഫാബ്രിക് ആണ്. സൈസ് വരുന്നത് മീഡിയം, ലാർജ്, എക്സൽ, സ്മോൾ ഉണ്ടോ കേട്ടോ. സ്മോൾ തൊട്ട് അവൈലബിൾ ആണ്. അപ്പോൾ സ്മോൾ തൊട്ട് സൈസ് അവൈലബിൾ ആണ്. ആംബിറ്റ് ടു ആംബിറ്റ് മെഷർമെൻറ്റ് വരുന്നത് thirty six, thirty eight, forty, forty two and forty four സൈസസിൽ available ആണ്. ഇത്രയും നല്ല വൈബ്രൻറ്റ് കളേഴ്സിൽ അവൈലബിൾ ആണ്. വൈൻ ഉണ്ട്, ഒരു പീക്കോക്ക് ബ്ലൂ ഷെയ്ഡ് വരുന്നുണ്ട്, സ്പെഷ്യൽ ബ്ലൂ ആണ്. പിന്നെ ഒരു പിങ്ക് ഉണ്ട്, റെഡിഷ് മെറൂൺ ഉണ്ട്. എല്ലാം നല്ല നല്ല കളേഴ്സ് ആണ്, നല്ല ക്വാളിറ്റിയാണ്, ബ്രാൻഡഡ് കുർത്തിയാണ്. ക്ലോസർ ലുക്ക് ഇങ്ങനെ വരും. ഇത് ശരിക്കും ഗ്രേപ്പ് വൈൻ ഷെയ്ഡാണ് കേട്ടോ. ഇതാണ് ഔട്ട്ലുക്ക് വരുന്നത്. ഫുള്ളി ഇങ്ങനെ ഫ്രണ്ട് പോർഷൻ ഇങ്ങനെ സ്ട്രൈപ്സ് ഇങ്ങനെ വന്നിട്ട് സൈഡ് വശത്ത് വെർട്ടിക്കൽ രീതിയിലാണ് സ്ട്രൈപ്സ് കൊടുത്തിരിക്കുന്നത്. ഇതിനൊരു മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ രണ്ട് സൈഡിലേക്ക്, നെക്കിൻ്റെ രണ്ട് സൈഡിലേക്കും ചെയ്തിരിക്കുന്ന എംബ്രോയ്ഡറി ആണ്. വർക്ക് വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ അടിപൊളിയാണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ലൈനിങ്ങിൻ്റെ ഒരു ആവശ്യമില്ല, കാരണം അത്യാവശ്യം നല്ല കട്ടിയുള്ള ഫ്ലോയി ആയിട്ടുള്ള ഫാബ്രിക് ആണ് കേട്ടോ വന്നേക്കുന്നത്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്, വിത്ത് ലൈനിങ് ഓൾസോ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ബ്രാൻഡഡ് കുർത്തിയാണ്. ഇത് വന്നിരിക്കുന്നത്, കുർത്തി വന്നിരിക്കുന്നത് ത്രീ പീസ് പാനൽഡ് ആയിട്ടാണ് ഫ്രണ്ട് പോർഷനിൽ കേട്ടോ. അതായത് ഒന്ന് രണ്ട് മൂന്ന് പാനൽസ് ആണ്. അവിടെ നല്ല ബോഡി ഷേപ്പ് തോന്നും. നല്ല വൈഡ് നെക്കാണ്. പ്രൈസ് ആണ് ഇതിന്റെ main highlight. Six zero nine മാത്രമേ വരുന്നുള്ളൂ. നമ്മുടെ ഔട്ട്ലുക്ക് ഇങ്ങനെ വരും. നല്ല കംഫർട്ടബിൾ ആണ് വെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. Side set straight cut cotton silk fabric ആണ്. ചൂട് സമയത്ത് വെയർ ചെയ്യാൻ ഓക്കെയാണ്. കംപ്ലീറ്റ്ലി ഒരു ഫർ ടൈപ്പ് ഓഫ് എന്നാ പറയുക എംബോസ്ഡ് വർക്ക് ഈ കുർത്തി കൂടെ പോകുന്നുണ്ട് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവ് കറക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. നെക്കിന്റെ രണ്ട് സൈഡിലേക്കും നല്ല ഭംഗിയുള്ള എംബ്രോയ്ഡറി വർക്കാണ് ചെയ്ത് വന്നേക്കുന്നത്. അതാണ് ഇതിനകത്തൊരു മെയിൻ ഹൈലൈറ്റ്. ഈ ഒരു നെക്ക് പാറ്റേൺ വിത്ത് എംബ്രോയ്ഡറി നിങ്ങൾക്ക് വളരെ പോപ്പുലർ ആയിട്ടുള്ള ബൊട്ടിക്സിലൊക്കെ കണ്ടിട്ടുണ്ടാകും കേട്ടോ. നല്ല എക്സ്പെൻസീവ് ആയിട്ടുള്ള പ്രോഡക്റ്റ് സെയിം തന്നെ നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലേക്ക് റിപ്ലിക്ക ചെയ്തേക്കുന്നതാണ്. പ്രൈസ് വരുന്നത് six zero nine, all India free shipping. Second colour ഒന്ന് നോക്കിയേ, വീഡിയോയിൽ കറക്റ്റ് ആയിട്ട് വരുമോ അറിയത്തില്ല. നല്ല ഭംഗിയുള്ള പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. പിന്നെ നെക്ക് വർക്കാണ് കേട്ടോ അതിൻ്റെ ഏറ്റവും ഭംഗിയിൽ വന്നിരിക്കുന്നത്. എല്ലാവർക്കും ചേരും. സ്ലിറ്റഡ് ആണ്. കുറച്ച് സ്റ്റൈലിഷ് ആയിട്ട് ഓഫീസിൽ പോകണമെങ്കിൽ ഇത് ചൂസ് ചെയ്യാം കേട്ടോ. നമ്മുടെ തേർഡ് കളർ ഓപ്ഷൻ വരുന്നത് നല്ല ഭംഗിയുള്ള അടിപൊളി ബ്രൈറ്റ് ബ്യൂട്ടിഫുൾ റാണി പിങ്ക് ആണ്. റെഡ് കളർ വരുന്നില്ല കേട്ടോ. ചിലപ്പോൾ വീഡിയോയിൽ നിങ്ങൾക്ക് ഒരു റെഡിഷ് പോലെയൊക്കെ തോന്നാം, പക്ഷെ നല്ല ഭംഗിയുള്ള റാണി പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. ഫ്രണ്ട് ആൻഡ് ബാക്ക് സെയിം ആണ്. വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്ക്. പ്രൈസ് വരുന്നത് സിക്സ് സീറോ നയൻ.
ഫൈനൽ ഷെയ്ഡ് വരുന്നത് കാർമിൻ കളറാണ് കേട്ടോ. മെറൂണിൻ്റെ കൂടെ ഒരു ബ്രൗണും കൂടെ മിക്സ് ആയിട്ട് വരുന്ന കുങ്കുമ കളറാണ്. നല്ല ഭംഗിയുണ്ട്. ഈ ഒരു പ്രൈസ് റേഞ്ചിന് നല്ല വർത്താണ്. നമ്മുടെ ഹാൻഡ് ഗ്ലാസ് വർക്കും എംബ്രോയ്ഡറി വർക്കും കൂടെ ചേർന്ന് വരുന്ന നല്ലൊരു കുർത്തി. ട്രൈ ചെയ്യുക. ഡിഫറെൻറ്റ് മോഡൽ വരുമ്പോൾ വേഗം തന്നെ വാങ്ങി ട്രൈ ചെയ്യുക. അപ്പോൾ നമ്മുടെ അപ്കമിങ് പാർട്ടി, അതായത് ഫങ്ഷണൽ സീസൺ ആണല്ലോ വരാൻ പോകുന്നത്, ഫെസ്റ്റീവ് സീസൺ. അപ്പോൾ നല്ലൊരു ഫങ്ഷൻ വെയർ വേണം, അധികം ഒന്നും സ്പെൻഡ് ചെയ്യുന്നില്ലെങ്കിൽ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടാണല്ലോ എപ്പോഴും നെറ്റ് കോട്ട ഫാബ്രിക്കിനെ കൺസിഡർ ചെയ്യുന്നത്. അപ്പോൾ കോട്ട ചെക്ക് ഫാബ്രിക്കാണ് വന്നിരിക്കുന്നത്. Top, bottom and dupatta set. നല്ല കളേഴ്സാണ് കേട്ടോ. നല്ല ഡാർക്കർ വയലറ്റ് ഷെയ്ഡ്, വയലറ്റ് അല്ലല്ലോ, നേവി ബ്ലൂ അല്ലേ, നല്ല നേവി ബ്ലൂ ഷെയ്ഡ്, പിന്നെ വയലറ്റ് ഷെയ്ഡ്, ബ്ലാക്ക് ഷെയ്ഡ്.
അല്ല, നേവി നേവി ബ്ലൂ.
ഏത് ഷെയ്ഡ് ചൂസ് ചെയ്താലും അടിപൊളിയാണ്. ടോപ്പ്, ബോട്ടം ആൻഡ് ദുപ്പട്ടയാണ് കേട്ടോ. സ്മോൾ തൊട്ട് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. സൈഡ് സെറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്. ക്വാളിറ്റി ഉള്ള നമ്മളെല്ലാ ഡാമേജസും ചെക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന കോട്ടാ ചെക്കാണ് ഫാബ്രിക് വരുന്നത്. ഇത് വരുന്നത് ഇങ്ങനെ വരും കേട്ടോ. നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെ ഉള്ള നല്ല സൂപ്പർ കംഫർട്ടബിൾ നെറ്റ് കോട്ട ഫാബ്രിക്കിൽ വരുന്ന ദുപ്പട്ട. കോട്ട ചെക്ക് എപ്പോഴും നല്ല രസമാണ് കേട്ടോ. എല്ലാ ഏജ് ഗ്രൂപ്പിനും യൂസ് ചെയ്യാം. ആര് വെയർ ചെയ്താലും നല്ല സ്റ്റാൻഡേർഡ് തോന്നുന്ന ഒരു ഫാബ്രിക്കാണ് കോട്ട ചെക്ക് അല്ലെ നെറ്റ് കോട്ട എന്ന് പറയുന്നത്. പ്രൈസ് ആണ് ഇതിൻ്റെ ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ളത്.
നാൽപ്പത്.
ലെങ്ത് നമ്മുടെ ബോട്ടത്തിൻ്റെ ലെങ്ത് വരുന്നത് നാൽപ്പതുണ്ട് കേട്ടോ. ഫോർട്ടി ഇഞ്ചസ് ഉണ്ട്. ഫ്രണ്ടിൽ പടി, ബാക്കിൽ ഇലാസ്റ്റിക്, സൈഡിൽ പോക്കറ്റ്സോട് കൂടി അടിപൊളി ബോട്ടം. ബോട്ടം പീസ് വരുന്നത് ഹെവി സാൻഡൂൺ ഫാബ്രിക് ആണ്. അതായത് ക്വാളിറ്റി കൂടിയ സാൻഡൂൺ ആണ് കേട്ടോ. ലൈക്ക് നമുക്ക് സെമി സിൽക്ക് യൂസ് ചെയ്യുന്ന അത്രയും കംഫർട്ടബിൾ ക്വാളിറ്റി ഇതിനുണ്ട്. ചീപ്പല്ല, അതായത് നൂല് വലിഞ്ഞു പോകുന്ന പൊങ്ങി പോകുന്ന അങ്ങനത്തെ അല്ല. പ്രൈസ് വരുന്നത് നയൻ ഫോർട്ടി നയൻ മാത്രമേ ഉള്ളൂ. നമുക്ക് വേറെ നോക്കാം. കണ്ടോ, നമ്മുടെ ഔട്ട്ലുക്ക് ഇങ്ങനെ വരും. ഒരു നഷ്ടവും ഇല്ല, നല്ലതാണ്. കാരണം ഇട്ടിട്ട് നല്ല കംഫർട്ടബിൾ ആണ്. കുത്തിക്കൊള്ളുന്ന ഒരു ടൈപ്പ് ഓഫ് നെറ്റ് കോട്ടയുണ്ട്, അതല്ല. അതാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ അവോയ്ഡ് ചെയ്യും കേട്ടോ. നമ്മൾ പർച്ചേസ് ചെയ്യാറേ ഇല്ല. പ്രൈസ് അഫോർഡബിളൊക്കെ കിട്ടും, പക്ഷെ നമ്മുടെ കംഫർട്ട് എന്ന് പറഞ്ഞ സംവിധാനം അതിനുണ്ടാകത്തില്ല. പക്ഷേ ഇത് നല്ല നെറ്റ് കോട്ട ഫാബ്രിക്കാണ്, സോഫ്റ്റ് ആണ്, ഡിജിറ്റൽ പ്രിന്റ് ആണ് യോക്കിലേക്ക് ചെയ്തേക്കുന്നത്. വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്ക് കൊടുത്ത് ഫോർട്ടി ഇഞ്ചസ് ലെങ്തിലേക്ക് ബോട്ടം കൊടുത്ത് ടു പോയിന്റ് ഫൈവ് മീറ്റർ ലെങ്തും വിട്ടുള്ള അടിപൊളി ദുപ്പട്ടയോട് കൂടി വന്നിരിക്കുന്നത് നല്ലൊരു ത്രീ പീസ് സെറ്റാണ്. പ്രൈസ് നയൻ ഫോർട്ടി മാത്രമേ ഉള്ളൂ. First shade navy blue. നമ്മുടെ സെക്കൻഡ് കളർ ഓപ്ഷൻ വരുന്നത് നല്ല ഷെയ്ഡാണ് കേട്ടോ. നല്ല ഡാർക്കർ വയലറ്റ് ഷെയ്ഡാണ്. ലൈറ്റ് ഒന്നും അല്ല, എല്ലാം നല്ല വൈബ്രൻ്റ് ആയിട്ടുള്ള കളേഴ്സ്. അതിനകത്തോട്ട് നല്ലൊരു കോപ്പർ കളറിൽ വരുന്ന ഡിജിറ്റൽ പ്രിന്റിംഗ് ആണ് ചെയ്തേക്കുന്നത്. ഒരു നഷ്ടവും ഇല്ല കേട്ടോ. നയൻ ഫോർട്ടി നയൻ ഒക്കെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾക്ക് വർത്താണ്. ബോട്ടം നല്ല ഡാർക്കർ കളറിൽ വരുന്ന ഹെവി സാൻഡൂൺ ബോട്ടം. അപ്പം മിസ് ചെയ്യരുത്, ഉറപ്പായിട്ടും ട്രൈ ചെയ്യുക.
അപ്പോൾ നമ്മുടെ തേർഡ് ഷെയ്ഡ് ഒന്ന് നോക്കിയേ. നമ്മുടെ മലയാളീസിനെല്ലാം ഇഷ്ടമുള്ളൊരു ഷെയ്ഡാണ് ബ്ലാക്ക് ഷെയ്ഡ്. എല്ലാവർക്കും നന്നായിട്ട് ചേരുന്ന അടിപൊളി കളർ. നെക്കാണ് ഇതിൻ്റെ ഏറ്റവും സൂപ്പറായിട്ട് വന്നിരിക്കുന്നത്. നല്ല വൈഡ് നെക്കാണ്. അടിപൊളി dupatta, top bottom dupatta three piece സെറ്റിൻ്റെ ഏറ്റവും അഫോർഡബിൾ പ്രൈസാണ് നയൻ ഫോർട്ടി. നമ്മുടെ മന്ത് എൻഡ് ഒക്കെ ആയതുകൊണ്ടാണ് ഇത്രയും അഫോർഡബിൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിൽ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇതോടുകൂടി നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീക്കെൻഡ് സ്പെഷ്യലായിട്ട് മൂന്ന് കളക്ഷൻസ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട വേഗം തന്നെ വെബ്സൈറ്റ് ത്രൂ ബുക്ക് ചെയ്യാം, ഇല്ല WhatsApp ത്രൂ ബുക്ക് ചെയ്യാം. നമ്മൾ ഒരു കസ്റ്റമറിനെയും എന്നാ പറയുക സാറ്റിസ്ഫാക്ഷൻ ഇല്ലായിരിക്കാൻ നമ്മൾ ശ്രമിക്കാറില്ല. ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമ്മൾ എഫേർട്ട് ഇടുന്നുണ്ട്. ഓരോ ഡാമേജസ് ചെക്ക് ചെയ്യുന്നുണ്ട്. ഓരോ കുർത്തീസും നമ്മളെടുത്ത് സ്പെഷ്യലി മെഷർമെൻറ്റ് നോക്കുന്നുണ്ട്. സൈസ് ചാർട്ടിനനുസരിച്ചാണ് എടുക്കുന്നത്. ചിലപ്പോൾ നമ്മൾ മെഷർമെൻറ്റ് നോക്കുമ്പം എക്സാമ്പിൾ പറയുകയാണെങ്കിൽ എക്സലിന് ഫോർട്ടി ടു വേണം, arm hole to arm hole measurement. Chest വരുന്നത് ഫോർട്ടി ആണ്. അപ്പം നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ ചിലപ്പോൾ forty three and forty two ആ വരുന്നെങ്കിൽ ഓഫ് കോഴ്സ് നമ്മൾ എക്സലായിട്ട് കൺസിഡർ ചെയ്യുള്ളൂ. നമുക്ക് ഡബിൾ എക്സലിലോട്ട് പോകാനുള്ള മെഷർമെൻറ്റ് ഇല്ല. അപ്പം അങ്ങനെ എല്ലാം പെർഫെക്റ്റ്ലി നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. സെക്കൻഡ് തിങ്, സൈസ് ലേബലിങ് വരുന്നത് എപ്പോഴും തെറ്റാണ്. അത് എത്ര കൂടിയ മാനുഫാക്ചർ ആണെങ്കിലും ചിലപ്പോൾ ഡബിൾ എക്സലിന് സൈസ് എക്സലേ ഉണ്ടാകത്തുള്ളൂ, എക്സലിന് ചിലപ്പോൾ സ്മോളേ ഉണ്ടാകത്തുള്ളൂ. അത് നമുക്ക് അതിനകത്തൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താ, നമ്മൾ ചെക്ക് ചെയ്യുക, എന്നിട്ട് സ്ട്രൈക്ക് ചെയ്ത് നമ്മൾ അതിനകത്ത് എഴുതും. കാരണം നമുക്ക് പാക്ക് ചെയ്ത് കഴിയുമ്പം മാറാൻ പറ്റത്തില്ലല്ലോ. അല്ലാതെ നമ്മുടെ അടുത്ത് എക്സൽ പ്രൊഡക്റ്റ് ഒരു കസ്റ്റമർ ചോദിച്ചിട്ട് കൊടുക്കാനില്ല എന്നിട്ട് ഡബിൾ എക്സൽ എടുത്ത് തിരുത്തി അയക്കുന്നൊന്നുമല്ല. നമ്മളെല്ലാം പെർഫെക്റ്റ്ലി ചെക്ക് ചെയ്തിട്ടാണ് അയക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കസ്റ്റമർ വിളിച്ചിട്ട് സൈസ് അങ്ങനെയാണ് അല്ലെ ഒരു ഡാമേജ് ഉണ്ട് നമ്മൾ അക്സെപ്റ്റ് ചെയ്യാത്തതിൻ്റെ റീസൺ ഇതാണ്. അത്ര എഫേർട്ട് നമ്മൾ എടുക്കുന്നുണ്ട് ഓരോ ഒരു പ്രൊഡക്റ്റ് നമ്മൾ ഇവിടുന്ന് ടൈമിൽ സെൻഡ് ചെയ്യുമ്പോൾ. ഒരുപാട് പേര് പറ്റിപ്പിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഇത്രയും ആത്മാർത്ഥതയോടെ നമ്മൾ വർക്ക് ചെയ്തിട്ട് പെട്ടെന്ന് വിളിച്ചിട്ട് മെഷർമെൻറ്റ് അതാണ്, അല്ലെങ്കിൽ ഈ ഒരു പ്രൊഡക്റ്റിന് ഇന്ന ഡാമേജ് ഉണ്ടായിരുന്നു, പാഴ്സൽ ഓപ്പണിംഗ് വീഡിയോ ചോദിച്ചാൽ അതില്ല, പിന്നെ എന്നാ മെഷർമെൻറ്റിൻ്റെ പിക്ക് ഇടാൻ പറഞ്ഞാൽ അതൊന്നുമില്ല. അപ്പം നമ്മളത് എങ്ങനെ വിശ്വസിക്കും, ശരിയല്ലേ? അപ്പം നമ്മളും നിങ്ങളും കാണാത്തിടത്തോളം കാലം, നേരിട്ടെടുക്കാത്തിടത്തോളം കാലം നമ്മളെല്ലാം നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാൻ പരമാവധി ശ്രമിക്കും. ഏറ്റവും ആപ്റ്റായിട്ടുള്ള വിലയാണ് നമ്മൾ ഇടുന്നത്. നമ്മൾ വളരെ ലിമിറ്റഡ് പ്രോഫിറ്റിലാണ് വർക്ക് ചെയ്യുന്നത്. പിന്നെ നിങ്ങൾ നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റിയാണ് നമ്മൾ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക, കളേഴ്സ് ശ്രദ്ധിക്കുക, സൈസിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കുക. In case of any doubt just one size up എടുക്കുക, ഓൾട്രേഷൻ ചെയ്യാൻ. കാരണം ഞാൻ പറഞ്ഞ ലച്ചു എന്നൊക്കെ പറഞ്ഞൊരു കസ്റ്റമറുണ്ട്, ആൾ ഡബിൾ എക്സൽ വരെ എടുക്കുക, ആൾക്ക് മീഡിയം മതി, അങ്ങനെ ഓൾട്ടർ ചെയ്ത് യൂസ് ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞ എല്ലാവരും അങ്ങനെ ചെയ്യണമെന്നല്ല. അപ്പോൾ സൈസ് ഡൗട്ട് ഉണ്ട് വൺ സൈസ് അപ്പ് പോവാം. നമ്മുടെ അടുത്തൊന്നല്ല എല്ലായിടത്തുനിന്നും അതാണ് ഏറ്റവും നല്ലത്. ഒരിക്കലും സൈസ് കുറച്ച് പോവാതിരിക്കാൻ ശ്രമിക്കുക. ഇത്രയൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ശരി, next video tomorrow afternoon one thirty P M offer ആയിരിക്കും. അപ്പോൾ ആ വീഡിയോ ആയിട്ട് കാണാം. Thank you so much.